ഞാനൊരു വീഡിയോ കാണിച്ചുതരാം. മതേതര കേരളത്തിലെ ക്ഷേത്രങ്ങളിൽ നടക്കുന്ന, അതും വൃശ്ചിക മാസത്തിൽ നടക്കുന്ന പരിപാടിയാണ്. ഒന്ന് കാണണം. ഇതാണ്. കണ്ടില്ലേ, മലപ്പുറം ജില്ലയിൽ എടക്കര ഭാഗത്ത് ഉള്ളൊരു ക്ഷേത്രമാണ്. അത് ഒരു സന്യാസി കൊണ്ട് നടക്കുന്ന, സന്യാസിയുടെ ഉത്തരവാദിത്തത്തിൽ കൊണ്ട് നടക്കുന്ന ഒരു ക്ഷേത്രമാണ്. അദ്ദേഹത്തിന്റെ കീഴിലാണ് ഈ പരിപാടിയൊക്കെ നടക്കുന്നത്. ഇത് അയ്യപ്പ ഭക്തരായിട്ടുള്ള 2-3 ആളുകൾ ചോദ്യം ചെയ്തു. ഒരു വൃശ്ചിക മാസത്തിൽ ഞങ്ങൾ ഈ മാലയൊക്കെ ഇട്ടിട്ട് ഒരു ക്ഷേത്രത്തിലെ പരിപാടിക്ക് വരുന്നത് ഭക്തിസാന്ദ്രമായിട്ടുള്ള ചില നിമിഷങ്ങൾ നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അവിടെ വന്നുകൊണ്ട് ഈ ഒപ്പനയും മാപ്പിളപ്പാട്ടും കൂടി ഇതൊക്കെ കളിച്ചുകൊണ്ട് നിങ്ങൾ എന്താണ് ഈ സമൂഹത്തിനോട് കൊടുക്കുന്ന മെസ്സേജ്, അല്ലെങ്കിൽ എന്താണ് ഹൈന്ദവർക്ക് നിങ്ങൾ ഈ ക്ഷേത്രം വഴി കൊടുക്കുന്ന മെസ്സേജ് എന്ന് ചോദിച്ചതിനെ ആ നാട്ടിലെ ഈ പറയുന്ന അമ്പല കമ്മിറ്റിയിലെ കുറെ ആളുകൾ ഈ പാവങ്ങളെ ഒരുപാട് മർദ്ദിച്ചു എന്നുള്ളതാണ്. മതേതരം കാണിക്കാൻ വേണ്ടി ഉടുതുണി അഴിച്ചു നിന്നു കൊടുക്കാനും മടിയില്ലാത്ത തരം ഒരു തരംതാണ കോലത്തിലോട്ട് ഹൈന്ദവർ ഇറങ്ങിച്ചെന്നത് വളരെയധികം സങ്കടം നിറഞ്ഞൊരു കാര്യമാണ്. ഒരു ക്ഷേത്രത്തിൽ, അതും വൃശ്ചിക മാസത്തിൽ ഒരു ക്ഷേത്രത്തിൽ നടക്കേണ്ട പരിപാടി ഇങ്ങനെയൊന്നുമല്ല. അതിന് അതിൻ്റെതായിട്ടുള്ള കുറെ മര്യാദകളുണ്ട്. അത് പാലിക്കാൻ പറ്റാത്തവർ ഒരിക്കലും ഒരു ക്ഷേത്രം കൊണ്ട് നടക്കാൻ യോഗ്യരല്ല. അത് ഏത് സന്യാസിയാലും യോഗ്യനല്ല. അദ്ദേഹത്തോട് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞ് ഈ ചാർട്ടിൽ ഇതൊന്നും ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. ഒരു ക്ഷേത്രത്തിലെ പരിപാടി എന്ന് പറയുന്നത് മാസം മുമ്പ് തന്നെ, ഒരു മാസം മുമ്പ് തന്നെ അതിന്റെ ചാർട്ടെല്ലാം കണ്ട് ക്ലിയർ ആക്കി ഓക്കെ, അതിനുശേഷം അപ്രൂവൽ കൊടുത്തിട്ടാണ് ഒരു ക്ഷേത്രത്തിലെ ഏതൊരു പ്രോഗ്രാമും ചെയ്യാറുള്ളത്. പക്ഷെ ഇവിടെ സന്യാസിയാണ് എന്ന് പറഞ്ഞ് നടക്കുന്ന ഒരാൾ തന്നെ ഇതിനൊക്കെ അപ്രൂവൽ കൊടുത്തിട്ടുണ്ടെങ്കിൽ എന്താണ് ഹൈന്ദവന് ഈ നാട്ടിലൊരു വിലയുള്ളത്? ഒരു ക്ഷേത്രത്തിൽ നടക്കേണ്ട പരിപാടിയാണോ ഒപ്പനയും ഈ പറയുന്ന പോലെ മാപ്പിളപ്പാട്ടും ഒക്കെ? ഈ വൃശ്ചിക മാസത്തിൽ ഒരുപാട് സ്വാമിമാര് ജോലിയൊക്കെ കഴിഞ്ഞ് വന്ന് കുളി കഴിഞ്ഞ് അത്താഴം കഴിഞ്ഞ് ഈ അമ്പലത്തിലൊക്കെ ഒന്ന് പോകും, ഭക്തി സാന്ദ്രമായിട്ടുള്ള ചില മുഹൂർത്തങ്ങൾ കിട്ടാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഭക്തി പൂർണ്ണമായിട്ടുള്ള ഓരോ പ്രോഗ്രാമുകൾ ദർശിക്കാൻ വേണ്ടിയിട്ട്. അവിടെ വരുമ്പോ ഇതുപോലെ മതേതരം കുത്തി നിറച്ചുകൊണ്ട് മാപ്പിളപ്പാട്ടും ഒപ്പനയൊക്കെ കൊണ്ടു നടക്കുന്നത് ലജ്ജാവഹമാണ്. നിങ്ങൾ എത്ര തന്നെ മതേതരം തെളിയിച്ച് നടന്നാലും ബംഗ്ലാദേശിൽ ഇപ്പൊ നടക്കുന്നതൊക്കെ തന്നെ നിങ്ങൾക്ക് കിട്ടാൻ പോകുള്ള അവസാനം, അതിന്റെ അപ്പുറത്തോട്ടൊന്നും നിങ്ങൾക്ക് കിട്ടാൻ പോകില്ല. നിങ്ങളൊന്ന് മാറ്റി നിർത്തിയിട്ട് നിങ്ങൾ മതേതരം കാണിച്ചു എന്ന് കരുതിയിട്ട് ഒരു പ്രശ്നം വരുമ്പോ നിങ്ങളെ മാറ്റി നിർത്തി തലോടൊന്നുമില്ല അവര്.
ഞങ്ങൾക്ക് കിട്ടണമൊക്കെ തന്നെ നിങ്ങൾക്കും കിട്ടും, 100% കിട്ടും. ഞങ്ങൾ കിട്ടില്ലേറെ കിട്ടും ചിലപ്പോൾ നിങ്ങൾക്ക്. എന്താണ് നിങ്ങൾ തെളിയിക്കുന്നത്? ഒരു മതസൗഹാർദ്ദത്തിന്റെ പേരിലാണ് നിങ്ങൾ പൊതു പരിപാടികൾ വെക്കൂ. ഹൈന്ദവനും ക്രൈസ്തവനും മുസൽമാനും എല്ലാവരും ചേർന്നുള്ള വലിയൊരു പ്രോഗ്രാം വെക്കും. ഒരു ക്ഷേത്രത്തിലാവുമ്പോൾ അതിൻ്റെതായിട്ടുള്ള ചില മാന്യതകൾ കാണിക്കണ്ടേ? മലപ്പുറം ജില്ലയിൽ ഇങ്ങനെയൊക്കെ കാണിച്ചാലേ ജീവിക്കാൻ പറ്റുള്ളൂ എന്നുള്ള ഭയമാണ് നിങ്ങൾക്ക് എങ്കിൽ നിങ്ങൾ തുറന്നു പറ. അല്ലാതെ മതേതരം തെളിയിക്കാനാണ് ഞങ്ങൾ ചെയ്യുന്നതെന്നുള്ള ആ കോണത്തിലെ വർത്താനം പറഞ്ഞു വരരുത്. അത് നമുക്ക് തീരെ ഉൾക്കൊള്ളാൻ പറ്റാത്തൊരു കാര്യമാണ്. നിങ്ങൾക്ക് പേടിയാണെങ്കിൽ അത് പറഞ്ഞാൽ മതി. ഇങ്ങനെയൊക്കെ കാണിച്ച് മതേതരം കാണിച്ചിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്താലേ ഞങ്ങൾക്ക് ജീവിക്കാനുള്ള വഴി ഉണ്ടാകുള്ളൂ എന്നുള്ള ബോധ്യമാണ് നിങ്ങൾക്ക് എന്നുള്ളത് ഞങ്ങൾക്കറിയാം. ഇത് എവിടേക്കാണ് നിങ്ങൾ കൊണ്ടുപോകുന്നത്? നിങ്ങൾ നിങ്ങളുടെ അടയാളങ്ങൾ മറക്കുകയാണ്. നിങ്ങൾ എന്താണെന്നുള്ളത് മറക്കുകയാണ്. അതുകൊണ്ട് തന്നെ പട്ടിക്ക് തുല്യമാണ് നീയൊക്കെ. മറ്റുള്ളവരുടെ മനസ്സിൽ പട്ടിക്ക് തുല്യമാണ്. ഒരു ക്ഷേത്രത്തിൽ കാണിക്കേണ്ട കോപ്രായങ്ങളല്ല ഇതൊന്നും. ഒരു ക്ഷേത്ര പ്രോഗ്രാമിൽ വെക്കേണ്ട പരിപാടികളല്ല ഇതൊന്നും. നിങ്ങൾ എന്ത് തരം മതേതരമാണ് ഉദ്ദേശിക്കുന്നത്? ഈ ഇതേ മതേതരം എന്താ അവർക്കില്ലാത്തത്? അവരുടെ പള്ളിപ്പരിപാടിയിൽ എവിടെയെങ്കിലും നിങ്ങളെ കൊണ്ട് നിങ്ങൾ ഈ പറയുന്ന പോലെ ഭക്തിഗാനങ്ങൾ പാടുന്നത് കേട്ടിട്ടുണ്ടോ? നിങ്ങളുടെ കലാരൂപങ്ങൾ എന്തെങ്കിലും ചെയ്യുന്നത് കണ്ടിട്ടുണ്ടോ? ഇതൊന്നും അവർ ചെയ്യാത്തത് അവർ യഥാർത്ഥത്തിൽ മതത്തിൽ വിശ്വസിക്കുന്നു എന്നുള്ളത് കൊണ്ടാണ്. നിങ്ങൾ കപടന്മാരാണ്. നിങ്ങൾക്ക് മറ്റുള്ളവരെ പറ്റിച്ച് ജീവിക്കാനാണ് താല്പര്യം. അതുകൊണ്ടാണ് ഇതുപോലത്തെ കോപ്രായങ്ങൾ കാണിക്കുന്നത്. മറ്റുള്ളവർ യഥാർത്ഥത്തിൽ, അതായത് ഇസ്ലാം ആയാലും ശരി ക്രൈസ്തവനായാലും ശരി, അവർ ഭഗവാനിൽ, അവരുടെ ഭഗവാൻ എന്ന് പറയുന്ന ഒരാളുണ്ടല്ലോ, അള്ളാ, യേശു എന്നൊക്കെ പറയുന്നത്, അവരിൽ അവർ വിശ്വസിക്കുന്നുണ്ട്. നിങ്ങൾക്ക് സത്യം പറഞ്ഞാൽ ഇതിലൊന്നും ഒരു വിശ്വാസമില്ല. നിങ്ങൾ എന്തൊക്കെയോ കാണിച്ചു കൂട്ടുകയാണ്. ഒരു കാവ്യവസ്ത്രം ഇട്ടിട്ട് ഒരാള് ഒരു ക്ഷേത്രം കൊണ്ട് നടക്കുമ്പോൾ അതിൻ്റെതായ ഒരു മാന്യത വേണ്ടേ? ഒരു ഹൈന്ദവന് ഗുരുവായി മാറേണ്ട ഒരാള് ഒരു ക്ഷേത്രത്തിൽ കൊണ്ടുവന്ന് ഒപ്പനയും മാപ്പിളപ്പാട്ടും പാടിച്ച് നിങ്ങൾ എന്ത് പുളകമാണ് കൊള്ളുന്നത്? നിങ്ങൾ എന്ത് സന്ദേശമാണ് ഇവിടുത്തെ ഹൈന്ദവർ കൊടുക്കുന്നത്? ഇതൊരു ക്ഷേത്രത്തിന്റെ കാര്യമായതുകൊണ്ടാണ് പറയുന്നത്. കാരണം ഞാനൊരു ഹൈന്ദവനാണല്ലോ, ഹൈന്ദവ വിശ്വാസം കൊണ്ടു നടക്കുന്നവനാണല്ലോ, ഒരു സനാതനിയാണല്ലോ. ഒരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല. നിങ്ങൾ മതേതരം കാണിക്കാൻ വേണ്ടി അമ്പലത്തിന്റെ പുറത്ത് നിങ്ങൾ എല്ലാവരും കൂടി നാട്ടുകാരും കൂടിയിട്ട് കാര്യം ചെയ്യേ, അതുപോലത്തെ പ്രോഗ്രാം എന്തെങ്കിലും സെറ്റ് ചെയ്യേ, ഓക്കെ, അംഗീകരിക്കാം, അതിൽ ഞാനും കൂടാം. എന്റെ സംഭാവന വേണോ ഞാൻ തരാം, 1000മോ 10,000മോ വേണോ തരാം. ഈ ക്ഷേത്രത്തിൽ കൊണ്ടുവന്നിട്ട് നിങ്ങൾ ഈ മതേതരം എന്ന് പറയുന്ന ആ ഒരു കോണകം പൊക്കി കാണിക്കരുത് ദയവ് ചെയ്തിട്ട്. ക്ഷേത്രങ്ങൾ അതിൻ്റെതായിട്ട് വിലയുണ്ട്, അതിൻ്റെതായിട്ടുള്ള നിലയുണ്ട്.
അഹിന്ദുക്കൾ കയറാൻ പാടില്ല എന്ന് ക്ഷേത്രത്തിൽ എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ അതിന് അതിൻ്റെതായിട്ടുള്ള ഓരോ കാര്യങ്ങളുണ്ടായത് കൊണ്ടാണ്. അപ്പൊ അവിടെ കൊണ്ടുവന്നിട്ടൊരു ക്ഷേത്രത്തിന്റെ മുമ്പിൽ കൊണ്ടുപോയി ഒപ്പന കളിക്കുക, ഇവരെ മാപ്പിളപ്പാട്ട് കാണിക്കുക, ഗാനമേള നടത്തുക, ഇതൊന്നും ശരിക്കും പറഞ്ഞ ഒരു ക്ഷേത്രത്തിന് പറ്റിയ കാര്യങ്ങളല്ല. ക്ഷേത്രങ്ങളിൽ ആളുകൾ വരുന്നത് വിശ്വാസപൂർണ്ണമായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. ഭക്തിഗാനങ്ങൾ, ബാലെ, ഇതുപോലുള്ള കാര്യങ്ങളൊക്കെയാണ് ആളുകൾ സ്വീകരിക്കുക. കലാപരിപാടികൾ, കുച്ചിപ്പുടി, മോഹിനിയാട്ടം, കഥകളി, ഇതൊക്കെയാണ് ഒരു ക്ഷേത്രാങ്കണത്തിൽ ശരിക്കും നടക്കേണ്ട കാര്യങ്ങളെന്ന് പറയുന്നത്. അവിടെ പോയിട്ട് സിനിമാറ്റിക് ഡാൻസും ഈ ഗാനമേളയും ഈ പറയുന്ന പോലെ ഒപ്പനയും മാപ്പിളപ്പാട്ടും, ഹൈ, ദാരിദ്ര്യം. അത് ചോദ്യം ചെയ്തതിന് പിന്നെ മർദ്ദനം വേറെ. ആ മർദ്ദിച്ചത് ഈ മതേതരം മലരുകളാണ്. അതല്ല രസം. ഇവന്മാർക്ക് ജോലി ചെയ്യണമെങ്കിൽ, തെങ്ങ് കയറണമെങ്കിൽ, അല്ലെങ്കിൽ കക്കൂസ് കയറണമെങ്കിൽ, അല്ലെങ്കിൽ അടിക്കാട് വെട്ടണമെങ്കിലൊക്കെ ഇവരെ പറമ്പിലോട്ട് പോകേണ്ടി വരുമെന്നുള്ള ആ പേടിയിലാണ് ഇതൊക്കെ നടക്കുന്നതെന്ന് ഞങ്ങൾക്കറിയാം. അപ്പൊ ഒരു മാന്യത വേണ്ടേ? എല്ലാത്തിനും ഒരു മാന്യത വേണ്ടേ? കഷ്ടം.